അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഇന്നത്തെ വിഷയം അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ആരാണ്? അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്തവർ, ഓരോ നിമിഷവും അള്ളാഹുവിലേക്ക് Dhikir കൊണ്ടും ശുക്ർ കൊണ്ടും ഇബാദത്തിലായി അള്ളാഹുവിലേക്ക് മുന്നേറിയവർ, അവരാണ് വിജയികൾ. മഹാനായ സിഎം വലിയുള്ളാഹി അള്ളാഹുവിലേക്ക് അത്യധികം ഇബാദത്തുകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് ഉന്നത കരസ്ഥം വിജയമാക്കിയ ഒരു ഒലിയാണ്. എന്നിരിക്കെ ഹാജാ മൊയ്നുദ്ദീൻ ചിസ്തിയും മറ്റ് പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മമ്പുറം തങ്ങളും അവരെല്ലാം അള്ളാഹുവിലേക്ക് അവരുടെ ജീവിതം മുഴുവനും അവരുടെ ലക്ഷ്യം ലോകത്ത് വലിയ പദവി ഉണ്ടാവുക എന്നുള്ളതല്ല, അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും വലിയ സ്ഥാനത്തെത്തുക എന്ന് മാത്രമായിരുന്നു. ഇന്ന് കുറേ ആളുകൾ അള്ളാഹുവിനെ മറന്നുകൊണ്ട് സിഎം മടവൂർ റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവിൻ്റെ സ്ഥാനം വരത്തെ പാട്ടിലൂടെയും അതേ കണക്ക് തന്നെ ഹബീബായ നബിത്തങ്ങളെ മറന്നുകൊണ്ട് എല്ലാവർക്കും ഔലിയ ആയി സിഎം മടവൂർ മാത്രം മതി എന്ന് പറയുന്ന അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുകയില്ല. കാരണം തീർച്ചയായും അത് തെറ്റായ വഴിയാണ്. അള്ളാഹു കൊടുത്തതല്ലാതെ ഔലിയാക്കൾക്കും ആർക്കും ഒന്നും കിട്ടുകയില്ല. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർക്ക് അവൻ കൊടുക്കുക തന്നെ ചെയ്യും. എന്നിരിക്കെ അതെന്തിനാണ്? അവനിലേക്ക് അറിയുവാൻ വേണ്ടി മാത്രമാണ്, അള്ളാഹുവിലേക്ക് എത്തുവാൻ വേണ്ടിയാണ്, അല്ലാതെ മറ്റ് ലോകമാന്യതയ്ക്കോ ഞാൻ വലിയ ആളാണെന്ന് അറിയിക്കുവാനോ അല്ല. ഇപ്പോൾ എല്ലാവരും മൈക്കും കെട്ടി പലരും ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ വലിയാണ്, ഷെയ്ഖാണ്. തീർച്ചയായും അത് വ്യാജന്മാർ തന്നെയാണ്. കാരണം അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ഒരിക്കലും ഇങ്ങനെ സ്റ്റേജും കെട്ടി ഞാൻ അള്ളാഹുവിൻ്റെ ഔലിയാണെന്ന് പറഞ്ഞ് നടക്കുകയില്ല. കാരണം അവർ ശൈത്താനിന് അടിമപ്പെട്ടു പോയി. അവരുടെ ഉദ്ദേശം ഞാൻ വലിയ ഔലിയാണ്, അള്ളാഹുവിൻ്റെ അടുത്ത് സ്ഥാനമല്ല, ലോകത്തുള്ള ജനങ്ങളെ മുന്നിൽ എനിക്ക് വലിയ സ്ഥാനം വേണമെന്ന് ഉള്ളത് കൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുക. തീർച്ചയായും ആരും വഞ്ചിതരാവരുത് എന്ന് മാത്രം ഓർമ്മയിൽപ്പെടുത്തിക്കൊണ്ട് പിന്നൊരു വീഡിയോയിൽ ഇൻഷാ അള്ളാഹ് തുടരുന്നതാണ്.